ചികിത്സിക്കും തോറും കൂടിക്കൂടി വരുന്ന രോഗമേതാണെന്നാണ് ചോദ്യം. സാധാരണ നമുക്ക് ചിലത് പനി വന്നു കഴിഞ്ഞാൽ, തലവേദന വന്ന് നമ്മൾ ചികിത്സിക്കുന്നു, രോഗം കുറഞ്ഞു വരുന്നു. പക്ഷേ ചികിത്സിക്കും തോറും രോഗം കൂടി വരുന്നു. അഞ്ച് വർഷം കൂടി ചികിത്സിച്ചാൽ അത്രയും കൂടുന്നു, പത്ത് വർഷം ചികിത്സിച്ചാൽ അത്രയും കൂടുന്നു. അങ്ങനെ കൂടി വരുന്ന രോഗം ഏതാണെന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരമാണ് ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം, അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ പറയും പഞ്ചസാര എന്ന് പറയും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ രോഗം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നത്, എന്തുകൊണ്ടാണ് ഇത് കുറയാത്തതെന്നാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ഉത്തരം നമ്മൾ സത്യത്തിൽ ഈ രോഗത്തെ ചികിത്സിക്കുന്നില്ല എന്നതാണ്. രോഗം എന്ന് പറയുന്നത് ബ്ലഡിലെ ഷുഗർ കൂടുതലല്ല. ബ്ലഡിലെ ഷുഗർ കൂടുന്നത് രോഗത്തിൻ്റെ ലക്ഷണമാണ്. രക്തത്തിൽ പഞ്ചസാര വർദ്ധിക്കുന്ന രോഗലക്ഷണമാണ്. രോഗം എന്ന് പറയുന്നത് ബാധിച്ചിട്ടുള്ളത് പാൻക്രിയാസിനെയാണ്. പാൻക്രിയാസ് എന്ന ഗ്രന്ഥിയിൽ ഉൽപ്പാദിക്കപ്പെടുന്ന ഇൻസുലിൻ എന്ന ഹോർമോൺ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ബ്ലഡിലെ ഷുഗർ കുറഞ്ഞു വരുള്ളൂ, അല്ലെങ്കിൽ നോർമലായിട്ട് നിർത്താൻ സാധിക്കുകയുള്ളൂ. അത് അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോയാൽ, അല്ലെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു പോയാൽ, അതിന് റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ബ്ലഡിൽ ഷുഗർ കൂടാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മൾ ആശുപത്രി പോയി മരുന്ന് കഴിക്കുകയും ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ആദ്യം നമുക്ക് ഒരു ഗുളിക തരും, അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും ഒരു ഡോസ് കുറഞ്ഞ ഗുളിക, തൽക്കാലം ഇത് മതി, ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പതല്ലേ ഷുഗറുള്ളൂ എന്ന്, നൂറ്റി മുപ്പതല്ലേ ഷുഗറുള്ളൂ എന്ന് ഡോക്ടർ ചോദിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ ഗുളികയിൽ നിൽക്കാത്ത അവസ്ഥ ഉണ്ടാവും. അത് നൂറ്റി അമ്പതിലേക്ക് നൂറ്റി അറുപതിലേക്ക് ഇരുന്നൂറിലേക്ക് ചെല്ലുന്നതുകൊണ്ട് ഡോക്ടർ നമ്മൾ ഷുഗർ ഇരുന്നൂറാണ് ഫാസ്റ്റിംഗ് ഷുഗർ എന്ന് പറയുമ്പോൾ ഡോക്ടർ ഗുളികയുടെ ഡോസ് കൂട്ടും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ വർഷം അങ്ങനെ മുമ്പോട്ട് പോയി. അപ്പോൾ കൃത്യമായി ഡോക്ടർ പറഞ്ഞ പോലെ എല്ലാം മരുന്നെല്ലാം കഴിച്ച് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ വീണ്ടും ഷുഗർ കൂടി വരികയാണ്. അപ്പോൾ ഡോക്ടർ പറയും, നമുക്കിനി ഗുളിക മതിയാവില്ല, ഇനി നമുക്ക് ഇൻസുലിനിലേക്ക് മാറിയാലെന്ന് ചോദിക്കുകയാണ്. ഓക്കെ സാറേ എന്ന് പറയും. നമ്മൾ ഇൻസുലിനായി, പിന്നെ ഇൻസുലിനും ഗുളികയായി. പല പ്രമേഹ രോഗികളുടെയും അവസ്ഥ അവസാനവും ഇൻസുലിനും ഗുളികയും ഉപയോഗിച്ചാലും ഷുഗർ നാനൂറിലും അഞ്ഞൂറിലേക്ക് എത്തുന്ന അവസ്ഥ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് എത്തിച്ചേർന്നത്. അപ്പം ഇതിൻ്റെ കാരണമാണ് അന്വേഷിക്കണത്. അപ്പോഴാണ് മനസ്സിലാവണത് നമ്മളുടെ ഈ പ്രമേഹമെന്ന രോഗത്തെ കുറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള, പ്രമേഹമെന്ന രോഗത്തെ ഇല്ലാതാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മരുന്ന് നമ്മൾ കഴിക്കണില്ല എന്നുള്ളത്. രോഗം വന്നിട്ടുള്ളത് പാൻക്രിയാസിനാണ്. പാൻക്രിയാസിൻ്റെ പ്രൊഡക്ടിവിറ്റി, അതിൻ്റെ ക്വാളി അതിൻ്റെ കപ്പാസിറ്റി കുറയുമ്പോഴാണ് നമ്മളെ ബ്ലഡിൽ ഷുഗർ കൂടുന്നത്. അപ്പോൾ ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ പാൻക്രിയാസിനെ ചികിത്സിക്കേണ്ടത്. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് ബ്ലഡിലെ ഷുഗറിനെ, രോഗലക്ഷണത്തെ കുറയ്ക്കേണ്ടത്, രോഗത്തിൻ്റെ കാരണത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വിഷയം. മഞ്ഞപ്പിത്തം വന്നു, കണ്ണിൽ മഞ്ഞ കളർ വന്നു, മൂത്രത്തിൽ മഞ്ഞ മൂത്രത്തിന് മഞ്ഞ കളറായി മാറി. അപ്പോൾ നമ്മൾ ഈ കളറിനെ അല്ല ട്രീറ്റ് ചെയ്യേണ്ടത്. വാസ്തവത്തിൽ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് ലിവറിലാണ് പ്രശ്നം. ആ ലിവറിനെ അതിനുള്ള ഒരു പരിഹാരമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ വഴിക്കുള്ള ഒരു ചികിത്സ ഈ രംഗത്ത് നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. അതാണ് നമുക്ക് മറ്റ് രോഗങ്ങൾ, ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ വർദ്ധിച്ചു വരാനുള്ള കാരണവും ഇത് തന്നെയാണ്. ഷുഗറിനെ പോലെ തന്നെ ഇതെല്ലാം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനെന്താണൊരു പരിഹാരം എന്നാണ് അന്വേഷിക്കണത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളെ കയ്യ് കുറച്ച് നാളിങ്ങനെ പ്രവർത്തിക്കാതിരുന്ന് കഴിഞ്ഞാൽ കയ്യിൻ്റെ മസിൽ കുറഞ്ഞു പോകും. ഇതുപോലെ നമ്മളുടെ പാൻക്രിയാസിലെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ബീറ്റാ സെല്ലുകൾ, അപ്പോൾ അതിൻ്റെ പണി എന്താണ്? ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചിട്ട് നമ്മളെ ബ്ലഡിലെ ഷുഗർ ഉയരാതെ നോക്കുക, കൺട്രോളിങ്ങിൽ നിർത്തി, ഇതാണ് ചെയ്യണത്. അപ്പോൾ ഈ ഇൻസുലിൻ എന്ന് പറഞ്ഞ സാധനം പുറത്തുനിന്ന് കുത്തിവെച്ചാലത്തെ അവസ്ഥ എന്താ? ബ്ലഡിലേക്ക് കുത്തിവെച്ചാലത്തെ അവസ്ഥ എന്താ? കുത്തിവെച്ചാൽ ബ്ലഡിൽ നോക്കുമ്പോൾ, നമ്മുടെ ശരീരം നോക്കുമ്പോൾ എപ്പോഴും ബ്ലഡിൽ ഉയർന്ന തോതിൽ ഇൻസുലിൻ ഉണ്ട്. അപ്പം പിന്നെ പാൻക്രിയാസിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം അതിൻ്റെ ഫലമായിട്ട് അതിന് പണിയില്ലാത്ത അവസ്ഥയിലേക്ക് വരും. ഇൻസുലിൻ ഒരു വർക്കും ചെയ്യായും പാൻക്രിയാസ് ഒരു വർക്കും ചെയ്യാത്ത അവസ്ഥയിലേക്ക് വരും. അങ്ങനെ അതിൻ്റെ ഉള്ള ശേഷി കൂടി ഈ ബീറ്റാ സെല്ലുകളിലെ ഉള്ള ശേഷി കൂടി കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മൾ വീണ്ടും ഡോസ് കൂട്ടണം. അങ്ങനെ കൂട്ടി കൂട്ടി പല ആളുകൾ അവസാനമാകുമ്പോൾ ടൈപ്പ് ടൂവിൽ നിന്ന് ടൈപ്പ് വണ്ണിലേക്ക് എത്തിപ്പെടുന്നു. ഇതാണ് സത്യം. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്താണ് എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പരിഹാരം നമ്മളുടെ പാൻക്രിയാസിൻ്റെ ശേഷി പരമാവധി വർദ്ധിപ്പിക്കുക, അതിനാവശ്യമായ തരത്തിലുള്ള ഡയറ്റും അതിനാവശ്യമായ തരത്തിലുള്ള എക്സർസൈസും പിന്നെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന മറ്റെന്തെങ്കിലും മരുന്നുകളോ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഞങ്ങൾ ഷുഗർ റിവേഴ്സ് ക്യാമ്പിൽ ഈ വഴിക്കാണ് ഈ ഷുഗറിനെ അഡ്രസ്സ് ചെയ്യണത്, യഥാർത്ഥ തരത്തിൽ ഷുഗർ. അപ്പോൾ ഷുഗർ നമുക്കറിയാം, നമുക്ക് നാലോ അഞ്ചോ വർഷം അല്ലെങ്കിൽ എട്ടോ പത്തോ വർഷം സ്ഥിരമായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ മരുന്നിൻ്റെ ഡോസ് കുറച്ചുകൊണ്ടുവരാൻ പറ്റുന്നു. ചില ആളുകൾക്ക് മരുന്ന് പൂർണ്ണമായിട്ട് നിർത്താൻ പറ്റുന്നു. ഒന്നോ രണ്ടോ ദിവസം മൂന്നോ ദിവസം മരുന്ന് കഴിച്ചിട്ട് നമ്മുടെ ഷുഗർ ബ്ലഡിൽ കൂടുന്നില്ല. അതുപോലെ ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ രോഗങ്ങൾ, അനുബന്ധ രോഗങ്ങൾ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ, കാലിൻ്റെ പെരുപ്പ് കുറച്ചു കൊണ്ടുവരാൻ പറ്റുന്നു. അതുപോലെ ചിലപ്പോൾ കണ്ണിൻ്റെ റെറ്റിനോപ്പതി കുറയ്ക്കാൻ കുറഞ്ഞു വരുന്നു. അതുപോലെ സെക്ഷൽ ഡിസ്ഫങ്ഷൻ, ലൈംഗിക ശേഷി കുറഞ്ഞു പോയത് കൂടി വരാൻ തുടങ്ങുന്നു. ഹാർട്ടിൻ്റെ പ്രശ്നം കുറഞ്ഞ്, കിഡ്നിയുടെ, അങ്ങനെ പലതരത്തിലുള്ള ഷുഗർ റിലേറ്റഡ് ഡിസീസ് അനുബന്ധ രോഗങ്ങളും കുറഞ്ഞു വരാൻ തുടങ്ങുന്നു. അങ്ങനെ ശരീരം തന്നെ ഈ രോഗത്തെ റിമൂവ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു, മാറ്റുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഓട്ടോ റിപ്പയറബിളാണ്. അത് സ്വയം കേടുപാട് തീർക്കാൻ ശേഷിയുള്ളതാണ്. അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി. ഇതാണ് നമ്മൾ ഈ ഷുഗർ റിവേഴ്സ് ക്യാമ്പിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് നിങ്ങളെ ഈ വഴിക്കൊന്ന് ചിന്തിക്കുക. നിങ്ങൾ ഡോക്ടറോട് ചോദിക്കുക, സാറേ ഈ തരുന്ന മരുന്ന് എൻ്റെ ഷുഗറിനെ കുറയ്ക്കാനും അല്ലെങ്കിൽ പാൻക്രിയാസിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള മരുന്നാണോ തന്നെയെന്ന് ചോദിക്കുക. അപ്പോൾ ഡോക്ടർ പറയും, ഉള്ള കാര്യം പറയും, ഇത് നമുക്ക് പാൻക്രിയാസിൻ്റെ ഇതിനുള്ള മരുന്നല്ല തന്നത്, ബ്ലഡിലെ ഷുഗർ കുറയ്ക്കാനുള്ള മരുന്നാണ് തരുന്നത്, അതുകൊണ്ട് മരണം വരെ നിങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയും. നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നിട്ട് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിനേക്കാളും നല്ല മാർഗ്ഗമുണ്ട്. ഇത് ഞാൻ മോശമാണെന്നോ അല്ലെങ്കിൽ മരുന്ന് കഴിക്കണ്ട എന്നല്ല പറഞ്ഞത്. മോഡേൺ മെഡിസിനൊന്നും നമ്മൾ എതിർക്കുകയല്ല ചെയ്യണത്. പക്ഷേ മറ്റെന്തെങ്കിലും ഓപ്ഷൻ കൂടി നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടോ, കുറച്ചുകൂടി നല്ല ജീവിതം, ഒരു ഫ്യൂച്ചർ ജീവിതത്തിലേക്ക് പോകാൻ, നമ്മളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ, ശരീരത്തെ രക്ഷിക്കാനുള്ള മറ്റെന്തെങ്കിലും വഴിയുണ്ടോ, അതുപോലെ വർദ്ധിച്ച ചികിത്സാ ചെലവിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മറ്റെന്തെങ്കിലും വഴിയുണ്ടോയെന്ന് ഒരന്വേഷണം ബുദ്ധിയുള്ളവർ നടത്തണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്.